എല്ലാവരും ഉണ്ടല്ലോ. എന്താണ് വണ്ടിക്കാരെ വർത്തമാനം?
നല്ല വർത്തമാനം.
നിങ്ങൾ നമ്മുടെ ഉത്സവമാണല്ലേ?
നേരത്തെ വരെ.
ആ, ഇന്ന് മൈനർ വിളക്കാണ്.
ഇന്ന് മൈനർ വിളക്കാണ്.
ആ പറഞ്ഞു, ഞാൻ അമ്പലത്തിലൊന്ന് വന്നതാണേ. ഐ, നമ്മുടെ അമ്പലം ഒന്ന് ആൾക്കാർക്കൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
വേണം തീർച്ചയായിട്ടും.
ആ, kollangod ആണെങ്കിലോ എന്നാ ശനി ഞായർ ഇപ്പൊ ആ വഴിക്കേ പോകാൻ പറ്റില്ല. എന്താ തിരക്ക്, നൂറുകണക്കിന് വാഹനങ്ങളല്ലേ വരുന്നത്. I, kollangod കാണാൻ വരുന്നവര്. അപ്പൊ അങ്ങനെ വരുന്നവര് നമ്മുടെ ആറാട്ടിന്റെ കാര്യം ഒന്ന് പറഞ്ഞാലേ, ഐ രണ്ടും ആയില്ലേ? ആറാട്ട് കണ്ടു പോലെയായി, kollangod കണ്ടു പോലെ, പിന്നെ എന്താ സീതാറ കൊണ്ടൊക്കെ കണ്ടു പോലെയായില്ലേ?
എല്ലാം കണ്ട പോലെ.
ആ, എല്ലാ ദിവസവും എന്താണ് വണ്ടികളുടെ നല്ല തിരക്കാണില്ലേ ഉച്ച തിരിഞ്ഞ?
ഭയങ്കര തിരക്കാണ്, നല്ല തിരക്കാണ്.
ആ അയ്യപ്പന്മാരുടെ വണ്ടികൾ ഉതിയാണ് വരുന്നില്ലേ?
അതെ, അയ്യപ്പന്മാർ
ഒക്കെ ആ വഴിക്ക് പോയാ വേണ്ടില്ല, വെറുതെ തിരിക്കൂ.
വൈകുന്നേരം അധികം തിരിക്കും. അപ്പൊ മെയിനായിട്ട് വരുമ്പോ മൂന്നാരം
ആ, അതാണ് അതാണ് വേണ്ടത്, മൂന്നരം വഴി പോണം. ഏതായാലും കാണാട്ടാള്. ഏ എന്തായാലും ആഘോഷമൊക്കെ ഗംഭീരമാക്കി.
ആറാട്ടിനൊക്കെ നേരത്തെ വരെ വരെ മൈനർ വിളക്ക്.
ആ, എന്താണ് വിരുന്നുകാർ വന്നാലേ അഞ്ചാറ് ദിവസം പോവുകയില്ല. എല്ലാ ദിവസവും പരിപാടി. പാലക്കാർമാരുടെ അടുത്ത് ക്ലാസ് എടുത്ത് വെക്കേണ്ട അവസ്ഥയാണ് ഇപ്പോ. ശരിയമ്മ, കാണാ. ഇതാണ്. ആ.